ടെട്രാപോഡ് കടൽഭിത്തി ആവശ്യത്തിൽ പ്രതിഷേധം കടുപ്പിച്ച് നാട്ടുകാർ. ഫോർട്ട് kochi Alappuzha തീരദേശപാത ഉപരോധിച്ചാണ് കണ്ണമാലിയിൽ പ്രതിഷേധം. ചെല്ലാനം മാതൃകയിൽ ടെട്രാപോഡ് നിർമ്മിക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം.
ജനവഞ്ചകരാണ് സർക്കാരെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കാതെ, വീണ്ടും വീണ്ടും തെളിയിക്കാതെ ഞങ്ങളുടെ തീരം സംരക്ഷിക്കൂ, ഞങ്ങളുടെ തീരം സംരക്ഷിക്കൂ.
ഫോർട്ട് kochi Alappuzha തീരദേശപാതയിലെ ഗതാഗതം പൂർണ്ണമായി സ്തംഭിപ്പിച്ചാണ് കണ്ണമാലി പ്രതിഷേധം അരങ്ങേറിയത്. രാവിലെ 6 മണി മുതൽ തുടങ്ങിയ റോഡ് ഉപരോധ സമരം മണിക്കൂറുകളോളം തുടർന്നു. റോഡിൽ കുത്തിയിരുന്നായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. ശക്തമായ കടലാക്രമണം നേരിടുന്ന കണ്ണമാലി പ്രദേശങ്ങളിലടക്കം ടെട്രാപോഡ് നിർമ്മിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ചെല്ലാനം മുതൽ പുതിയതോട് വരെ 7 കിലോമീറ്റർ ദൂരമാണ് നിലവിൽ ടെട്രാപോഡുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ചെല്ലാനം മാതൃക എടവനക്കാട് പഞ്ചായത്തിലെ പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നേരത്തെയും പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. തുടർന്ന് 330 മീറ്ററിൽ ജിയോ ബാഗ് ഉപയോഗിച്ചുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ യോഗത്തിൽ തീരുമാനമായിരുന്നു. പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായി സർക്കാർ കൈക്കൊണ്ട തീരുമാനങ്ങൾ സമരസമിതി അറിയിച്ചെങ്കിലും പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ. അതുവരെ പ്രതിഷേധം ശക്തമാക്കാനാണ് സമരക്കാരുടെ തീരുമാനം. Kairali news, Kochi.